വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുവാടി യൂണിറ്റ് സംഘടിപ്പിച്ച ചെറുവാടി ഫെസ്റ്റ് വ്യാപാരമേളയുടെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് സംഘടിപ്പിച്ചു. 2025 ഫെബ്രുവരി 1 മുതൽ ജൂൺ 30 വരെ ചെറുവാടിയിലെയും ചുള്ളിക്കാപ്പറമ്പിലെയും കടകളിൽ നിന്ന് സാധനം വാങ്ങിയവർക്ക് നൽകിയ കൂപ്പണുകളുടെ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ സ്കൂട്ടറിന് അരീക്കോട് സ്വദേശി പി പി രാഹുൽ അർഹനായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുവാടി യൂണിറ്റ് സംഘടിപ്പിച്ച ചെറുവാടി ഫെസ്റ്റ് വ്യാപാരമേള സമ്മാന കൂപ്പൺ നറുക്കെടുപ്പാണ് സംഘടിപ്പിച്ചത്. 2025 ഫെബ്രുവരി 1 മുതൽ ജൂൺ 30 വരെ ചെറുവാടിയിലെയും ചുള്ളിക്കാപ്പറമ്പിലെയും കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയവർക്ക് നൽകിയ കൂപ്പണുകളുടെ നറുക്കെടുപ്പാണ് നടന്നത്. ചുള്ളിക്കാപ്പറമ്പ് അങ്ങാടിയിൽ നടന്ന നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. ഒന്നാം സമ്മാനമായ സ്കൂട്ടറിന് അരീക്കോട് സ്വദേശി പി പി രാഹുൽ അർഹനായി.
ആദ്യ നറുക്ക് എടുത്തിരിക്കുന്നു. നറുക്ക് ലഭിച്ചിട്ടുള്ളത് രാഹുൽ.
രണ്ടാം സമ്മാനമായ ഫ്രിഡ്ജിന് ആയിഷ സാറ, ഉല്ലാസ് എന്നിവരും മൂന്നാം സമ്മാനമായ LED TVക്ക് ബച്ചു ജിഹാദ് മുക്കം, ഷഹാന ബഷീർ, ഷാജിദ്, ആയിഷക്കുട്ടി ചേന്ദമംഗല്ലൂർ, ഹാദി കുന്നത്ത് എന്നിവരും അർഹരായി. ചടങ്ങിൽ കെ വി അബ്ദുള്ള അധ്യക്ഷം വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ, അംഗങ്ങളായ M T Riyas, K G Seenath, Mukkam press club president C Fasal Babu, Ashraf Kolakkadan, Sharif Ambalakkandi, Shabu Sahamad, K P U Ali, Shamsuddin Cheruvadi, T P Muhammad, Wahid Kolakkadan, P C Muhammad, E N Yusuf തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.